നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻമന്ത്രിയുമായ ടി എച്ച് മുസ്തഫ വിടവാങ്ങിയിരിക്കുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം. അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു നിരവധി നേതാക്കൾ. അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ, അദ്ദേഹത്തിന്റെ സംഘടനാ പാടവത്തെ, അദ്ദേഹത്തിന്റെ കരുത്തിനെ, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ, സ്നേഹത്തെ ഒക്കെ തന്നെ അനുസ്മരിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല, കെ സി ജോസഫ്, അതുപോലെ നിരവധി കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി എറണാകുളത്ത് വന്നപ്പോൾ നാല് മണിക്കൂർ വൈകി. ആ നാല് മണിക്കൂർ ജനങ്ങളെ പിടിച്ചിരുത്തിയത് ടി എച്ച് മുസ്തഫയുടെ ഘനഗംഭീരമായ പ്രസംഗമായിരുന്നു. ഒരാവർത്തന വിരസതയുമില്ലാതെ ഇന്ദിരാഗാന്ധി വരുന്നതുവരെ ആ ജനങ്ങൾ മുഴുവൻ അത് കേട്ട് ആ, സന്തോഷിച്ചിരുന്നു, അത് കേട്ട് ആ, കോരിത്തരിച്ചു പോയി എന്നൊക്കെ നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു മുതിർന്ന നേതാവിനെയാണ് നഷ്ടപ്പെട്ടത്. എൺപത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയും രണ്ട് പതിറ്റാണ്ടിലധികം കുന്നത്തുനാട് നിന്നുള്ള നിയമസഭാംഗവുമായിരുന്നു മുൻ K P C C vice president കൂടിയായ ടി എച്ച് മുസ്തഫ. അസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു ഇന്ന് പുലർച്ചെ അദ്ദേഹത്തിന്റെ അന്ത്യം. കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് നിരവധി തവണ നിയമസഭയിലേക്ക് എത്തിയ T H Mustafa Ernakulam D C C general secretary, Ernakulam D C C president, K P C C general secretary, K P C C vice president, Kerala Khadi വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ, കോൺഗ്രസ് നിയമസഭാ കക്ഷി ഉപനേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പതിനാല് തവണയാണ് ഡി സി സിയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചത്. ഇന്ന് രാത്രി എട്ട് മണിക്ക് മാറമ്പള്ളി ജമാഅത്ത് ഖബർസ്ഥാനിലായിരിക്കും ടി എച്ച് മുസ്തഫയുടെ ഖബറടക്കം. കെ കരുണാകരൻ മന്ത്രിസഭയിലായിരുന്നു അദ്ദേഹം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കൈകാര്യം ചെയ്തത്. പതിനാല് വർഷം ഡി സി സി പ്രസിഡന്റായിരുന്നു. K P C C vice president ചുമതലയും പലവട്ടം വഹിച്ചു. യൂത്ത് കോൺഗ്രസ് വഴി രാഷ്ട്രീയത്തിലേക്ക് എത്തിയ അദ്ദേഹം എഴുപത്തിയേഴിൽ ആദ്യമായി ആലുവയിൽ നിന്നാണ് നിയമസഭയിലേക്ക് എത്തുന്നത്. പിന്നീട് നാല് തവണ കുന്നത്തുനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നുവന്ന തീപ്പൊരി പ്രസംഗകനായിരുന്നു മുസ്തഫ. യൂത്ത് കോൺഗ്രസിലൂടെ വളർന്ന് കോൺഗ്രസിന്റെ നേതൃസ്ഥാനങ്ങളിലേക്ക് എത്തുകയായിരുന്നു അദ്ദേഹം. കെ കരുണാകരന്റെ അതിവിശ്വസ്തരിൽ ഒരാളായിരുന്നു ടി എച്ച് മുസ്തഫ. പാമലിൻ അഴിമതി കേസിലും മുസ്തഫയുടെ പേര് ചർച്ചയായി. ഇതുണ്ടാക്കിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കരുണാകരന്റെ രാഷ്ട്രീയ പതനത്തിന് കാരണമായത് അന്ന് വലിയ വിവാദമായിരുന്നു. ഇത് മുസ്തഫയുടെ രാഷ്ട്രീയ ജീവിതത്തെയും പരോക്ഷമായി ബാധിച്ചിരുന്നു. അൻപത്തിരണ്ട് വർഷം തുടർച്ചയായി പെരുമ്പാവൂർ ടൗൺ മുസ്ലിം പള്ളി പ്രസിഡന്റായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച T H Mustafa Youth Congress വഴി പൊതുരംഗത്ത് എത്തി. നിയമസഭയിലേക്ക് ആലുവയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് എൺപത്തിരണ്ട്, എൺപത്തിയേഴ്, തൊണ്ണൂറ്റിയൊന്ന്, രണ്ടായിരത്തി ഒന്ന് വർഷങ്ങളിൽ കുന്നത്തുനാട് നിന്നുള്ള നിയമസഭാംഗമായി. തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയഞ്ചിലെ ഒൻപതാം കേരള നിയമസഭയിൽ കരുണാകരൻ മന്ത്രിസഭയിലാണ് അദ്ദേഹം മന്ത്രിയായി പ്രവർത്തിച്ചത്. തൊണ്ണൂറ്റിയാറിൽ വീണ്ടും കുന്നത്തുനാട് നിന്ന് മത്സരിച്ചെങ്കിലും സി പി എമ്മിലെ എം പി വർഗീസിനോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മുകാരനായ എം പി വർഗീസിനെ തോൽപ്പിച്ച് വീണ്ടും കുന്നത്തുനാട്ടിൽ നിന്നും നിയമസഭാംഗമായി. I N T U സിയുടെ സംസ്ഥാന നിർവാഹക സമിതിയിലും ദേശീയ കൗൺസിലിലും ടി എച്ച് മുസ്തഫ പ്രവർത്തിച്ചിട്ടുണ്ട്.